കേരളത്തിൽ ഇന്ന് യുവാക്കൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയത്തെക്കുറിച്ച് കേരളത്തിലെമ്പാടും ഭാരതീയ ജനതാ യുവമോർച്ചയുടെ നേതൃത്വത്തിലൊരു പഠനം കാര്യമായി നടത്തുകയുണ്ടായി. നിത്യേനെന്നോണം പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ആ വിഷയങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതിന് വലിയ തോതിലുള്ള സംഭാവനകളാണ് ചെയ്തിട്ടുള്ളത് എന്നും നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നത്തെ നമ്മുടെ കേരളത്തിൻ്റെ പൊതുവായ സാഹചര്യത്തിൽ നമ്മളെല്ലാവരും അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് യുവാക്കളുടെ തൊഴിലില്ലായ്മയാണ്. തൊഴിലില്ലായ്മ എന്നുള്ളതൊരു ക്ലീഷേ ഡയലോഗ് പോലെ മറന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കേരളം അഭിമുഖീകരിക്കുന്ന, കേരളത്തിൽ വരാൻ പോകുന്ന കേരളത്തിൻ്റെ മൊത്തം സാഹചര്യത്തെ തകിടം മറിക്കുന്ന ഒരു വലിയ വിഷയമായി കേരളത്തിൽ തൊഴിലില്ലായ്മ മാറിയിരിക്കുകയാണ്. യുവജന വഞ്ചനയുടെ ഒരു നേർസാക്ഷ്യമായി കേരളത്തിൻ്റെ നാളിതുവരെയുടെ ഭരണം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഇതിൻ്റെ എല്ലാം പരിണിത ഫലമായി കേരളത്തിൽ 29%-ലധികം യുവാക്കൾക്ക് തൊഴിൽ രഹിതരായി ജീവിക്കുന്ന ഒരു നാടായി നമ്മുടെ കേരളം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ അപകടകരമായ സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ദേശീയ ശരാശരിയേക്കാൾ 3 ഇരട്ടിയാണ് കേരളത്തിൻ്റെ ഈ സാഹചര്യം എന്നുള്ളതാണ്. കേരളത്തിൽ അഭ്യസ്തവിദ്യരായ യുവാക്കളുടെ എണ്ണം വളരെ കൂടുതലാണ്. കേരളത്തിൽ കാര്യശേഷിയുള്ള ബ്രില്യൻ്റായ യുവാക്കളുടെ കാര്യമെടുത്താലും ഒട്ടും പിറകിലല്ല. കേരളത്തിന് പുറത്ത് ഈ നാടിന് സംഭാവന ചെയ്യുന്ന വിവിധ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വലിയ വലിയ കമ്പനികൾ, സ്ഥാപനങ്ങൾ, റെപ്യൂട്ടഡായിട്ടുള്ള സ്ഥാപനങ്ങളിലെല്ലാം മലയാളികളുടെ സംഭാവനകൾ ഇന്ന് ലോകം ശ്രദ്ധിക്കുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ കേരളത്തിന് ഉപയോഗപ്രദമാകുന്നില്ല എന്നുള്ളതും കേരളത്തിൽ ഇനിയും അവസരം നിഷേധിക്കപ്പെട്ടു കിടക്കുന്ന ഇത്രയേറെ കഴിവുകളുള്ള ധാരാളം യുവാക്കളുണ്ട് എന്നുള്ളതും നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ പോകുന്ന വലിയൊരു വിഷയമാണ്. ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം നാളിതുവരെ കേരളത്തിൽ യുവജനങ്ങളുടെ കാര്യശേഷിയെ ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒരു ഭരണ സംവിധാനം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിൻവാതിൽ നിയമനങ്ങളിലൂടെയും കെടുകാര്യസ്ഥതയിലൂടെയും നമ്മുടെ നാട് വലിയ അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചാൽ അവസാനിക്കില്ല എന്ന നിലയിലേക്കാണ് കേരളത്തിൻ്റെ ഗവൺമെൻറ്റുകൾ മാറി മാറി വന്നവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഗവൺമെൻറ് ഈ നാട്ടിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോരോ പ്രശ്നങ്ങളെക്കുറിച്ച് എടുത്തു പരിശോധിച്ചാൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, കേരളത്തിലെ യുവജനക്ഷേമ ബോർഡും കേരളത്തിലെ യുവജന കമ്മീഷനും പാർട്ടി നിയമനങ്ങൾക്ക് വേണ്ടി മാത്രം, പാർട്ടി പ്രവർത്തകരെ തിരികെ കയറ്റാൻ വേണ്ടി മാത്രമുള്ള ഒരു ഇടമെന്നതിലപ്പുറം യുവജനങ്ങൾ നേരിടുന്ന ഏതെങ്കിലും ഒരു വിഷയത്തെ വ്യക്തമായി അഡ്രസ്സ് ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടാകുന്നില്ല. അതിൻ്റെ രണ്ട് തലപ്പത്തിരിക്കുന്നതും യുവജന നേതാക്കളാണ് എന്നുള്ളത് യുവജനങ്ങളെ മുഴുവൻ അപമാനിക്കുന്നതിന് തുല്യമായൊരു സമീപനമാണ്.
ഈ നാട്ടിൽ യുവജന പ്രക്ഷോഭങ്ങൾ നടത്തി എന്ന് പറഞ്ഞ്, തൊഴിലല്ലെങ്കിൽ ജയിലെന്ന് പറഞ്ഞ് പ്രക്ഷോഭങ്ങളിൽ പങ്കാളിയായവർ മന്ത്രിസ്ഥാനങ്ങളിലും അധികാര സ്ഥാനങ്ങളിലും എത്തിക്കഴിഞ്ഞാൽ അധികാരധൂർത്തും അഴിമതിയും നടത്തുന്നൊരു സമീപനമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊന്നും ഒരു പരിഹാരമുണ്ടാക്കുന്ന സമീപനം സ്വീകരിക്കാൻ നമ്മുടെ നാട്ടിൽ ഒരു ഗവൺമെന്റിന് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷത്തിരിക്കുന്നവർ ചൂട്ടുപിടിക്കുന്ന സമീപനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനങ്ങളിലെല്ലാം റിപ്പോർട്ട് ചെയ്തവരാണ് ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകർ. നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന് കേരളത്തിന്റെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുന്ന തൊഴിൽ ക്രിയേറ്റ് ചെയ്യുന്ന യുവാക്കളുടെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു കൃത്യമായൊരു സബ്മിഷനോ ഇടപെടലോ ഉണ്ടാകണമെന്ന് കേരളത്തിലെ യുവജനങ്ങൾ ഒന്നടങ്കം ആഗ്രഹിച്ചു. പക്ഷെ കേരള നിയമസഭയ്ക്കകത്ത് അങ്ങനെ ഒരു ഗൗരവകരമായ വിഷയം ചർച്ച ചെയ്യാൻ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും സമീപനമുണ്ടായില്ല എന്നുള്ളത് കേരളത്തിലെ യുവജനങ്ങളെ മുഴുവൻ അപമാനിക്കുന്നതിന് തുല്യവും കേരളത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് സമൂഹത്തെ ബോധ്യമാവുന്നതിന് തുല്യവുമാണ്. ഇതെല്ലാം കണ്ടിട്ട് മിണ്ടാതിരിക്കുക എന്നുള്ളത് സാധ്യമല്ല എന്നുള്ളതാണ് യുവമോർച്ചയ്ക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗവൺമെന്റ് ശ്രദ്ധ കൊടുത്തിരിക്കുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കടത്തും മറ്റു പല സ്വർണ്ണക്കടത്തുകളും അമ്പലങ്ങൾ വിഴുങ്ങുക എന്ന സമീപനത്തിലാണ് ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. കേരളത്തിലെ യുവാക്കൾക്ക്, കേരളത്തിലെ യുവജനങ്ങൾക്ക് യാതൊരുവിധ കാര്യങ്ങളും ചെയ്യാൻ കേരളത്തിലെ ഗവൺമെന്റ് തയ്യാറല്ല എന്നുള്ളത് യുവാക്കളോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ഗവൺമെന്റിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം നമുക്കെല്ലാവർക്കും അറിയാം, വിദ്യാഭ്യാസമുള്ള വനിത യുവതികളുടെ എണ്ണത്തിലും കേരളം വളരെ മുൻപന്തിയിലാണ്. എന്നാൽ ആ കണക്കുകൾ നിങ്ങൾ പ്രത്യേകമായി പരിശോധിക്കണമെന്ന് മാധ്യമപ്രവർത്തകരോട് അഭ്യർത്ഥിക്കുകയാണ്. 47% അഭ്യസ്തവിദ്യരായ യുവതികൾ തൊഴിലില്ലാതെ ജീവിക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. അവരുടെ ആ മികവിനെ കേരളത്തിന് എന്തുകൊണ്ട് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല? അമ്പലം കട്ടും നാട് കട്ടുമുടിച്ചും പേപ്പറുകൾ കൃത്യമായി നീങ്ങാതെയും കെടുകാര്യസ്ഥതയുടെയും എല്ലാം പര്യായമായ ഒരു ഗവൺമെന്റ് ഈ കേരളത്തിൽ നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് കേരളത്തിലേക്ക് പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ വരിക? ആ ഇൻവെസ്റ്റ്മെന്റുകൾ കേരളത്തിൽ വരാതിരുന്നാൽ എങ്ങനെയാണ് തൊഴിലുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുക? തൊഴിലുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടാതെ എങ്ങനെയാണ് കേരളത്തിന്റെ ദാരിദ്ര്യത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടിനും പരിഹാരമുണ്ടാവുക? ഇന്ന് പോലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, പുതിയൊരു വാർത്ത വന്നിരിക്കുകയാണ്. ഒരാളെ തൻ്റെ കീഴിൽ സ്ഥിര നിയമനം നൽകണമെന്നൊരു താൽക്കാലികക്കാരനെ സ്ഥിര നിയമിക്കണമെന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സുപ്രീം കോടതി പ്രത്യേകമായി പറഞ്ഞ ഒരാൾക്ക്, ഉമാവതി എന്ന് പറയുന്ന, ഉമാദേവി എന്ന് പറയുന്ന ഒരാളുടെ കേസിൽ സുപ്രീം കോടതി പ്രത്യേകമായി പറഞ്ഞു, ഇതിനി ആവർത്തിക്കരുത് ഒരിക്കൽ പറഞ്ഞു. ആ വിധിയെ ഡയലൂട്ട് ചെയ്ത് കേരളത്തിൽ മുഴുവൻ ഈ സമീപനം എടുക്കുകയാണ്. 2 വർഷവും 3 വർഷവും MLAയുടെ PA ആയോ പ്രൈവറ്റ് സെക്രട്ടറി ആയോ നിയമനം നൽകുന്നവർക്ക് പെൻഷൻ നൽകുകയും ദീർഘകാലമായി തൊഴിലെടുക്കുന്നവർക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും നൽകാത്ത ഒട്ടനവധി സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിനൊന്നും ഒരു പരിഹാരം കാണാത്ത ഗവൺമെന്റിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് യുവമോർച്ച നേതൃത്വം നൽകുകയാണ്. ഈ പ്രക്ഷോഭം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഇഷ്യൂ മാത്രം അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതല്ല. കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ വിഷയങ്ങളുടെയും ശരിയായ അപകടം നേരിടേണ്ടി വരുന്നത് കേരളത്തിലെ യുവാക്കളാണ്. ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശബരിമലയിൽ ഇരിക്കുന്ന ഒരു സ്വർണം കട്ടുകൊണ്ടുപോയി എന്നുള്ളത് കേവലം ഒരു ചെറിയ വിഷയമല്ല. അത് ഈ ഭരണകൂടത്തിന്റെ ശരിയായ ഉത്തരവാദിത്തമില്ലായ്മയാണ്, അവരുടെ ബോധപൂർവമായ കള്ളമാണ്. ഇത്തരത്തിലുള്ള സമീപനങ്ങൾ കേരളത്തിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ കേരളത്തിലെ യുവാക്കളെ നാണം കെടുത്തുകയാണ്. യുവാക്കളെ തിരിഞ്ഞു നോക്കാത്ത, അവർക്ക് തൊഴിൽ നൽകാത്ത പിൻവാതിലുകൾ നിയമനങ്ങൾ നടത്തി കേരളത്തെ കട്ടുമുടിച്ച് കേരളത്തെ വലിയ ഒരു ചതിക്കുഴിയിലേക്ക് കുഴിച്ചു മൂടാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിനെതിരെ ഈ വരുന്ന ഒക്ടോബർ മാസം 13-ാം തീയതി തിങ്കളാഴ്ച യുവമോർച്ചയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ഒരു യുവജന പ്രക്ഷോഭം എന്ന നിലയിൽ അവസാനിപ്പിക്കുകയല്ല, ഈ വിഷയങ്ങളിൽ തുടർച്ചയെന്നോണമുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും പരിഹാര മാർഗമെന്ന ഇടപെടലുകളും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സ്കിൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായി പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജനകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിലനിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന നിരവധി യുവാക്കളെ കുറിച്ച് മാധ്യമപ്രവർത്തകരോട് എൻ്റെ അപേക്ഷ, നിങ്ങൾ ഒന്ന് അവരെ കാണണം, അവരോട് സംവദിക്കണം. ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി സ്കില്ല് കിട്ടാതെ ഡിഗ്രി കഴിഞ്ഞവർ, PG കഴിഞ്ഞവർ, അവർക്ക് ഇഷ്ടമുള്ളൊരു കോഴ്സ് എടുക്കാൻ പറ്റാതെ, ആ പഠിച്ച കോഴ്സ് കൊണ്ട് ജോലി നേടാൻ പറ്റാതെ ഇരിക്കുന്ന പലരും ഇന്ന് പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജനകൾ വഴി വിവിധ തരത്തിലുള്ള സ്കിൽഡ് കോഴ്സുകൾ നേടി, സർട്ടിഫിക്കറ്റുകൾ നേടി. പക്ഷേ അവരിന്ന് ജോലി ചെയ്യുന്നത് ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ്, ദുബായ് പോലുള്ള ഇടങ്ങളിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ട് കേരളത്തിന്റെ ഉള്ളിൽ പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന വഴി തൊഴിൽ സ്കില്ല് നേടി പുറത്തു വരുന്നവർ കേരളത്തിൽ അക്കോമഡേറ്റ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതിന്റെ പ്രധാന കാരണം കേരളത്തിൽ തൊഴിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രങ്ങൾ കേരളത്തിൽ നൽകിയ തൊഴിലുകൾ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. റോസ്ഗാർ മേളകളിലൂടെ കേരളത്തിൽ നിരവധിയായ ആളുകൾക്ക് തൊഴിൽ നൽകിക്കൊണ്ടിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ന് ഇന്റർനെറ്റിന്റെ വലിയ ഉപയോഗം, വലിയ കടന്നുവരവ് നിരവധി ആളുകളെ ആ തലത്തിൽ യൂട്യൂബ് ചാനലുകളായി മറ്റ് സംവിധാനങ്ങളിലൂടെ വരുമാന മാർഗമുണ്ടാക്കുന്ന സംവിധാനങ്ങളാക്കി മാറ്റി. പക്ഷെ ഇതൊന്നും കൃത്യമായൊരു നയസമീപനം സ്വീകരിച്ച് കൂടുതൽ ലളിതമാക്കി അവരുടെ ജീവിതങ്ങളിലേക്ക് കടന്നു പോകുന്ന ഒരു പരിശീലനമോ പരിശ്രമമോ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ വലിയ ഇടപെടലിന്റെയൊക്കെ ഭാഗമായി നമുക്ക് അനുവദിച്ചു കിട്ടിയതൊന്നാണ് വിഴിഞ്ഞം തുറമുഖം. ആ വിഴിഞ്ഞം തുറമുഖത്തിന്റെ വലിയ സാധ്യതകളെ കേരളം കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നില്ല. ഇന്നും നമ്മൾ ജമാഅത്ത് ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും വർഗീയതയും ഹമാസും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങളെ അവർ അനുഭവിക്കുന്ന ദുരിത പ്രശ്നങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്ന സമീപനമാണ് ഇടതു വലതു മുന്നണികളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞത്ത് വരുന്ന പോർട്ടിൽ കേരളത്തിലൊരു തൊഴിൽ ക്രിയേറ്റ് ചെയ്യപ്പെടാനുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനവും ഇന്നും ഒരുക്കിയിട്ടില്ല. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. അതിനെക്കുറിച്ച് നിയമസഭയ്ക്കുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് നേരിട്ടും പരോക്ഷവുമായി തൊഴിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇടത്തെ ആ രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്ന് നിങ്ങൾ ഓരോരുത്തരും പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. നേരാവണ്ണം ഒരു റോഡ് ഇന്നും അവിടെ പൂർത്തിയാക്കിയിട്ടില്ല. അതിന് പുറത്തേക്ക് വരുന്ന കണ്ടെയ്നറുകളിൽ നിന്ന് ഇറങ്ങുന്ന സാധനങ്ങൾ, പാക്കിംഗ് യൂണിറ്റുകൾ ഒക്കെ തുടങ്ങാൻ പറ്റുന്ന സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ എടുക്കുന്നതിലെല്ലാം ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്ന വലിയ പദ്ധതി രാജ്യത്തിന് മുഴുവൻ മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ അതിന്റെ മുന്നിൽ നിന്ന് ഉപയോഗപ്രദമാക്കുന്ന വിധത്തിൽ അതിന്റെ ഗുണം ലഭിക്കേണ്ടത് കേരളത്തിലെ യുവാക്കളാണ്. ആ മേഖലയിൽ കാര്യമായ ഇടപെടൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് വലിയ തോതിലുള്ള തൊഴിൽ നഷ്ടവും ആ വലിയ പദ്ധതിയിൽ നിന്ന് കിട്ടേണ്ട ഒരു ആനുകൂല്യവും നമുക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. ഇതെല്ലാം കേരളം ചർച്ച ചെയ്യണമെന്നാണ് യുവമോർച്ച ആഗ്രഹിക്കുന്നത്. അമ്പലക്കൊള്ള നടത്തി, ദുർഭരണം നടത്തി ഈ നാടിനെ കുഴിച്ചു മൂടാൻ ശ്രമിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഞങ്ങൾ ആരംഭിക്കുകയാണ്. നാളിതുവരെ നടന്ന നിയമസഭാ സമ്മേളനങ്ങളിലൊന്നും യുവാക്കളുടെ ഒരു വിഷയത്തിൽ ഒരു ചെറു ശബ്ദം പോലും ഉയർത്താത്ത പ്രതിപക്ഷം പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല എന്നാണ് യുവമോർച്ചയ്ക്ക് പറയാനുള്ളത്. ഒക്ടോബർ 13 ഒരു യുവജന പ്രക്ഷോഭത്തിന്റെ തുടക്കമാണ്. യുവാക്കൾ നേരിടുന്ന വിഷയങ്ങളിൽ, ഞങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പോകുന്ന പ്രശ്നങ്ങളിൽ ഇവിടെ കൂടിയിരിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. കേരളത്തിന്റെ മുന്നോട്ട് പോക്കിന്, ഞങ്ങളുടെ ഈ സമരത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും ഈ നാട്ടിലെ മുഴുവൻ യുവാക്കളെയും ഈ കേരളത്തെ ഇഷ്ടപ്പെടുന്ന പൊതുസമൂഹത്തിന്റെയും പിന്തുണ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ശബരിമലയിൽ സ്വർണം കട്ടിട്ടുണ്ടെങ്കിൽ അതിനുത്തരം പറയാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കാതെ മാറി നിൽക്കുന്ന ഗവൺമെന്റ് സ്വർണം കെട്ട് മുന്നോട്ട് പോകാമെന്ന് തീരുമാനിക്കുന്നതും ഞങ്ങൾ വച്ചുപൊറപ്പിക്കില്ല. ഇതിൽ ഒരു ഉത്തരമുണ്ടാകുന്നതുവരെ, ഒരു തീരുമാനമുണ്ടാകുന്നതുവരെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങളുടെ കടമയെന്നോണം കേരളത്തിലെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് കേരളത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഞങ്ങൾ കുറച്ചുകൂടി ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തും.